കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തലസ്ഥാനത്ത് നടത്തിയ സത്യാഗ്രഹ സമരം വെറും നാടകമാണെന്ന് AICC general secretary K C Venugopal MP ആരോപിച്ചു. ജനങ്ങളെ പറ്റിക്കാനാണ് LDF ശ്രമിക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിലൂടെ ഉൾപ്പെടെയുള്ള BJPയുടെ ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കാൻ കേന്ദ്രത്തിന് ഒത്താശ ചെയ്യുന്ന സർക്കാരിനാണിതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംഘപരിവാറിന്റെ വക്താവ് പോലെയാണ് സംസാരിക്കുന്നതെന്നും കേരളത്തിൽ BJPക്ക് കിട്ടിയ ഏറ്റവും വലിയ കൂട്ടാളിയാണ് അദ്ദേഹമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. LDFിനെ താഴെയിറക്കി UDF അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയെ കൊല്ലാക്കൊല ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഫെഡറൽ വ്യവസ്ഥയ്ക്കെതിരായ കടന്നാക്രമണം RSSന്റെ ഗെയിം പ്ലാനാണിത്. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണിത്. സംസ്ഥാന സർക്കാർ ബിൽ പാസാക്കണം. RSS അജണ്ടയെ നടപ്പിലാക്കിയ മുഖ്യമന്ത്രി PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് RSS agenda നടപ്പിലാക്കുന്നതിന്റെ ഭാഗം. CPI പോലും അറിയാതെയായിരുന്നു ഒപ്പിടൽ. കേന്ദ്രത്തിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ സമരത്തിൽ മുഖ്യമന്ത്രിയുടെ MPമാർക്കെതിരായ പരാമർശം, UDF MPമാരുടെ പ്രകടനം പരിശോധിച്ചാൽ മതിയാകും. അവരുടെ ഇടപെടലുകൾ പരിശോധിക്കാം. മുഖ്യമന്ത്രിയുടെ നിലവാരം തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ താഴെ പോയി. സ്വന്തം മുന്നണിയിലെ CPIയെ അറിയിക്കാതെ RSS agenda നടപ്പാക്കി. ആ മുഖ്യമന്ത്രിക്ക് UDFിനെ ക്ഷണിക്കാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളതെന്നും കെ സി വേണുഗോപാൽ വിമർശിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. പുതിയ ഭേദഗതിയിലൂടെ തൊഴിൽ അവകാശമാണ് ഇല്ലാതായി. പഴയ നിയമം അനുസരിച്ച് വേതനത്തിന്റെ 100 ശതമാനവും കേന്ദ്രമാണ് കൊടുക്കേണ്ടത്. പുതിയ ഭേദഗതി അനുസരിച്ച് 60% മാത്രമാണ് കൊടുക്കുക. 40% സംസ്ഥാനം കൊടുക്കണം. കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തിന് ഇത് അധിക ബാധ്യതയുണ്ടാക്കും. 2000 കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് കണ്ടെത്തേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.